ഈ വോയിസ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണേ നമുക്ക് വേണ്ടപ്പെട്ടവരെ ബന്ധപ്പെട്ടവരോ ഏതെങ്കിലും ട്രാപ്പ് കുടുങ്ങുമ്പോഴാണ് നമുക്ക് അതിന്റെ വിഷമത മനസ്സിലാവുക ഇത് നമുക്ക് ഇടയിൽ സംഭവിച്ച ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തിക്ക് കഴിഞ്ഞ ആഴ്ച സംഭവിച്ച കാര്യമാണ് ഡയറക്റ്റ് അനുഭവിച്ച കാര്യാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഋഷി കഴിഞ്ഞാഴ്ച ദുബ കണ്ണൂരിൽ നിന്ന് ദുബായ് വിമാന താവളത്തിൽ ഇറങ്ങി പിന്നെ മോക് അപ്രത്യക്ഷമായി എവിടെയെന്നുള്ളൊരു വിവരമില്ല അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് കിട്ടിയത് ദുബായ് ജയിലാണുള്ളത് അപ്പൊ ദുബായ് ജയിലും എത്തിപ്പെട്ടു മപ്പുറ ഒരു കുറ്റം ചെയ്യുന്ന ആളോ ഒരു മോശം അവസ്ഥയുള്ള ഒരു വ്യക്തിയോ മോശം ശീലമുള്ള വ്യക്തിയോ ഒന്നുമില്ല പിന്നെ എങ്ങനെ ദുബായ് ജയിലാവപ്പെട്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല വിളിച്ചു വിളിച്ച് ഒരു പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അറിയാവുന്ന ആളുണ്ടായിരുന്നു അവർ വിളിച്ച് സ്റ്റേഷനിൽ എൻക്വയറി ചെയ്തു താൽക്കാലികമായിട്ട് മൂപ്പർക്ക് ജാമ്യം എടുത്തു പിന്നെ അവരുടെ കേസ് വാദ ഈ മാസം എൻഡോടെയാണ് നടക്കുക മൂപ്പർ ഒരു വലിയ ശതമാനം അജീവൻ അനന്തപുരത്തെ ജയിലിലാണ് ഉണ്ടാവുക അതിന്റെ എന്താ സംഭവിച്ചത് അതിന്റെ വീച്ചറിലേക്ക് വരും ജാമ്യം എടുത്തിട്ട് എന്നിട്ട് കേസ് ഡയറി ഒക്കെ വായിക്കുമ്പോഴാണ് മനസ്സിലായത് മൂപ്പർ യു എൽ ഏറ്റവും വലിയ ആയിരുന്നു ഇപ്പോൾ എങ്ങനെ സാമ്പത്തിക തട്ടിപ്പിൽ ഏറ്റവും വലിയ ക്രിമിനലായിട്ടാണ് ഇവിടെ ഉള്ളത് കാരണം പല ആളുകൾ നമ്മൾ ഓൺലൈൻ തട്ടിപ്പിൽ പൈസ തട്ടിയെടുക്കൂലേ പലയാള ബാങ്കൊന്നും അങ്ങനെ തട്ടിപ്പുള്ള കണ്ണിയാണ് എന്നാ പറയുന്നത് ഇയാൾക്കൊന്നും അറിയില്ല ഇയാൾ എന്താ സംഭവിച്ചാൽ ഇയാളൊരു പാവമായിരുന്നു സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യമില്ലായിരുന്നു അപ്പൊ ഇപ്പൊ പലയിടത്തും ഇങ്ങനെ കാണാറുണ്ട് പല വീട്ടമ്മമാർമാക്കി പെട്ടുപോകുന്ന സാഹചര്യം കാണാറുണ്ട് നാട്ടിലായാലും വീടെ ആയാലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് വെറുതെ ജോലി ചെയ്യാം എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ഒരുപാട് പഠനമൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ വീട്ടിലിരിക്കുന്നതായിരിക്കും എനിക്കൊരു ജോലിയൊന്നും ഇല്ല എന്തെങ്കിലും ഒരു ജോലി എന്നാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വിചാരിക്കാതെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യും അല്ലെങ്കിൽ അവർ പറയുന്ന പ്രകാരം ചെയ്യും ഒരു സംഭവം സംഭവിച്ചാണ് മുപ്പറേ നാള് സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവര് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു ഇൻവെസ്റ്റിംഗ് കമ്പനിയാണ് പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഒരാൾ പറഞ്ഞു ഞാൻ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയാണ് നിങ്ങൾക്ക് ഒരു പണി ഇതിലില്ല നിങ്ങൾ നിങ്ങളെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ വരും നിങ്ങൾ അത് തിരിച്ചിട്ട് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി എന്നാൽ മുപ്പർ ഇത് ആരോടും പറഞ്ഞില്ല അതിന് ഇത്ര പൈസയും തരും എന്നാലും ഇത്ര പൈസക്ക് ഒരു നൂറ് ദിവരം എഴുന്നൂറ് തിരം തരുന്നാൽ മുപ്പറ് പൈസ കിട്ടുന്ന കാര്യമില്ല ആരോടും മുപ്പറ് പറഞ്ഞില്ല മുപ്പർ കഴിഞ്ഞ് ഏപ്രിൽ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി അതിന്റെ കമ്മീഷൻ മുപ്പർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും ഒന്നുമില്ല മുപ്പർക്ക് പ്രത്യേകിച്ച് ഒരു പണിയൊന്നുമില്ല മുപ്പർക്ക് എ ഡി സി ബി ബാങ്കിന്റെ അക്കൗണ്ട് ഉണ്ട് ആ ബാങ്കിൽ നിന്ന് മറ്റൊരു അക്കൗണ്ട് ക്രിയേറ്റ് അവർ ചെയ്യിപ്പിച്ചിട്ടുണ്ട് ആ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും മുപ്പർക്ക് നഷ്ടമൊന്നുമില്ല പേടിക്കേണ്ട ആവശ്യമില്ല മുപ്പറ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന പൈസ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുന്നത് പോലെ മറ്റൊരു ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും മുപ്പർക്ക് എന്റെ ഭവിഷ്യത്വം തിന്നിക്കില്ല ഒന്നും തിന്നീക്കില്ല ഒരു ജോലിയാണ് ഓൺലൈൻ ജോലിയാണ് അവര് പറഞ്ഞത് ഇൻവെസ്റ്റിംഗ് കമ്പനി ആകുമ്പോൾ ഫണ്ട് വരും പല ബൈക്കിന് ഫണ്ട് വരും അത് ഇന്ത്യ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും മൂപ്പർ അത്രത്തോളം ആലോചിക്കില്ല പൈസ കിട്ടുന്ന ആരെയല്ലേ പെട്ടെന്ന് ആലോചിക്കുന്നു മനുഷ്യൻ അങ്ങനെയാണല്ലോ ഇപ്പം പെട്ടെന്ന് എടുുന്നെങ്കിലും ഒരു പൈസ കിട്ടുമ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത പ്രയാസം ഇല്ലാതെ പൈസ കിട്ടുമ്പോൾ ആ ബൈക്ക് പോകാനോ സംഭവിച്ചത് നോക്കുമ്പോ പിന്നെ ഈ നാട്ടിൽ പോകുന്ന സംബന്ധിച്ച് വിഷയമില്ല തിരിച്ചു വരുമ്പോഴാണ് കേസ് വന്നത് ഇതെന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തട്ടിപ്പ് സംഘായിരുന്നു ഇവരെന്താ ചെയ്യുന്ന ചോദിച്ചാൽ പല ബാങ്കിൽ നിന്നും നമ്മൾ പിന്നെ ഉപയോഗിച്ച് നാട്ടിൽ നിന്ന് പൈസ തട്ടുന്നില്ലേ ടീമും അതേപോലെ ആളുകളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ തട്ടിയിട്ട് ഇവന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും അത് ഇവനിക്ക് മനസ്സിലായിട്ടില്ല ഇവന്റെ അക്കൗണ്ടിൽ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇവർ ഇവനോട് പറയും അതിന്റെ ഒരു കമ്മീഷൻ കഴിച്ചിട്ട് ബാക്കി പൈസ പുറത്തുള്ള ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും അത് ഡിജിറ്റൽ കറൻസിയാണ് ആ കറൻസിയിലേക്ക് അതിന് അതിന് തലയും പാലും ഉണ്ടാവില്ല അതിന്റെ ഓണർ ആരാന്നുണ്ടാവില്ല ആരാന്നുണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല ആ ട്രാൻസ്ഫർ ചെയ്യുന്ന അക്കൗണ്ട് അത് ക്രിപ്റ്റോ കറൻസി പോലത്തെ അക്കൗണ്ട് ആണത് അപ്പൊ ഇവനങ്ങനെ ചെയ്യും എനിക്ക് കമ്മീഷൻ കിട്ടി ഇവ നല്ല സുഖസുന്ദരമായിട്ട് രണ്ടര മാസം പോയി വീട് പൈസ നഷ്ടപ്പെട്ട ആളുകൾ കേസ് കൊടുത്തപ്പോഴാണ് ഇവനിക്ക് മനസ്സിലായത് ഈ ഇൻവെസ്റ്റിംഗ് കമ്പനി ഒന്നല്ല വേറെ ആളെ അക്കൗണ്ടിൽ നിന്ന് പൈസ കട്ടിട്ട് ഇവന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും അപ്പൊ അന്വേഷിക്കുമ്പോൾ ആരെ അക്കൗണ്ടിലൊക്കെ പൈസ പോകുന്നത് ഈ വ്യക്തിന്റെ അക്കൗണ്ടിലൊക്കെ പൈസ പോകുന്നത് അപ്പൊ കള്ളനാര ഇവനാ കള്ളൻ എത്രയോ ആളുകളുടെ ബാങ്ക് പൈസ തട്ടിയ ലക്ഷങ്ങൾ തട്ടിയ കൊടും ക്രിമിനലായ കള്ളനായിട്ട് ഇവൻ മാറി ഇവനിക്കാണെങ്കിൽ ബെനഫിറ്റ് കിട്ടിയിട്ടില്ല യുവനങ്ങൾ ട്രാൻസ്ഫർ യുവനാത് ചക്രശ്വാസം വിളിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ ഒരു കേസ് ഒരു കേസിന് തന്നെ നൂറുകണക്കിന് കേസാ വന്നോണ്ടിരിക്കുന്നത് ഇതേപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനെ ദുബായ് ജയിലിൽ കെട്ടി കിടക്കുന്നത് ഇതേപോലെ തട്ടിപ്പ് സംഘങ്ങൾ കുടുങ്ങി ഒന്നും അറിയില്ല പെട്ടെന്ന് എന്തെങ്കിലും ലിങ്ക് കണ്ട അതിൽ കയറി ക്ലിക്ക് ചെയ്യും എന്തെങ്കിലും ഫ്രീ ആയിട്ട് ജോലി വീട്ടിലിരുന്നുകൊണ്ട് ജോലി ചെയ്യാൻ തന്നെ അതിൽ കരു കിട്ടി ഇപ്പൊ ഒരുപാട് ആൾ നാട്ടിൽ ഒരുപാട് സ്ത്രീകൾ ഇതിൽ പെട്ടുപോകുന്നുണ്ട് കൊല്ല തട്ടിപ്പിൽ കാരണം വെച്ചാൽ പഠിച്ചാലും കഴിഞ്ഞിട്ട് ജോലി കിട്ടിയിട്ടുണ്ടാവില്ല അപ്പൊ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടണ്ടെന്ന് ചോദിച്ചാൽ കണ്ട യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഏതെങ്കിലും ലിങ്ക് കണ്ടാലോ ഇത് കണ്ടാലോ പാഞ്ചതിലേക്ക് കാര്യം എന്നിട്ട് അവര് പറയുന്ന പോലെ ചെയ്യും അവര് പല്ല മോഡൽ തട്ടിപ്പ് ആവിഷ്കരിക്കും ഏഹ് അപ്പൊ അതിലുള്ള ഒരു തട്ടിപ്പായിരുന്നു ഇവനെ പെട്ടുപോയി ഞാനിപ്പോഴും അവനോട് സംസാരിച്ചു വെച്ചിട്ടാണ് ഒരു മണിക്കൂർ കരഞ്ഞോണ്ടിരിക്കാണ് ഇവിടെ കേസിന് ബാധിക്കും എനിക്ക് എന്താക്കില്ല വക്കീലിനെ വെക്കാൻ പറ്റും അവന്റെ കയ്യില് പൈസ ഇല്ല പൈസ ഉണ്ടായി കഴിഞ്ഞാൽ അവനെ ജിട്ട് ജയിലിൽ തന്നെ എന്ത് വക്കീല കേസ് ഒന്നിനുപറകെ ഒന്നായി വന്നോണ്ടിരിക്കുക എനിക്ക് ആകെ ചെറിയ പൈസ കൊടുക്കുക അത്രയോ ആളുകളുടെ കേസ് വൺ ബൈ വൺ ആയിട്ട് വന്നോണ്ടിരിക്കയാണ് അവൻ ഓരോ ആളുകൾ കംപ്ലയിന്റ് കൊടുക്കുമ്പോൾ ഏത് അക്കൗണ്ടിലേക്കാണോ പൈസ പോയെന്ന് വെച്ചാൽ ആ അക്കൗണ്ടിന്റെ ഓണറെ പിടിക്കുക ഇവനാണ് അക്കൗണ്ടിന്റെ ഓണർ ഇവന്റെ അക്കൗണ്ടിൽ പോകുമ്പോൾ വേറെ അക്കൗണ്ടിലേക്കോ പൈസ അതിന്റെ തലയും പാലും ഇല്ലാതെ അക്കൗണ്ടാണ് അതുകൊണ്ട് ദേവിയെ ഒരൊറ്റ കുട്ടി ഇത് നമ്മൾ ഡയറക്റ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരിപ്പോ കാലാകാലം ജയിലിൽ കിടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ട ഒരു അവസ്ഥയായി വരും അടുത്ത നിയമം അങ്ങനെയാണ് ഗൾഫ് രാജ്യത്ത് ഒരിക്കലും അംഗീകരിക്കാതെ പിന്നെ ഒരിക്കലും ഒരു ജാമ്യമില്ലാതെ വകുപ്പുകളാണ് ഇത്തരം കേസുകളും മയക്കം വരുന്ന പോലത്തെ കേസുകളല്ല അപ്പൊ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടത് അത് ഒരു ലിങ്ക് പോലും ഒരാളെ നമുക്ക് ഓടില്ല ഒരുപാട് സ്ത്രീകളും പുരുഷന്മാർ പെട്ടുപോകുന്ന സംഗതിയാണ് ഓൺലൈനിലൂടെ വരും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോബ് കിട്ടും നിങ്ങൾക്ക് ഇത്തിരി പണി ഉണ്ടാവും നിങ്ങൾ ഈ പറയുന്ന പോലെ ചെയ്താൽ മതി നിങ്ങൾക്ക് വീട്ടിൽ വരുമാനം കിട്ടും കറക്റ്റ് വരുമാനം തരും പക്ഷെ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ട്രാപ്പ് മനസ്സിലാവുക അപ്പോ ഒരാൾക്ക് രക്ഷപ്പെടുത്താനാവും കുടുങ്ങിയ കുടുങ്ങിയത് തന്നെയാണ് അതുകൊണ്ട് ഈ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പലയാളും എന്ത് ലിങ്ക് എന്ത് സമീപനം ചെയ്തു കഴിഞ്ഞാൽ ഒന്നും രക്ഷ അപ്പം ബ്ലോക്ക് ചെയ്താലേ നമുക്ക് അങ്ങനെയുള്ള ഒരു പൈസ വേണ്ട ആര് എന്ത് പ്രലോഭനം പ്രകോപനമായിട്ട് വന്നാൽ ഒ ടി പിക്ക് വന്നാലും ഒരു സംഗതിക്ക് വന്നാലും നിൽക്കരുത് ഡയറക്റ്റ് അനുഭവിച്ചിട്ട് അവന്റെ കരച്ചിൽ കണ്ടിട്ട് സൈക്ക വയ്യാന്നിട്ട് ഞാൻ ഇപ്പൊ വിളിച്ചിരുന്നത് കഴിഞ്ഞ ഇപ്പൊ സംഭവിച്ചിരിക്കും ഞാനിപ്പോ ഒരു മണിക്കൂറും അത് മുപ്പറ വിളിച്ച് സംസാരിച്ചൊക്കെ എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല ഞാൻ അവന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി ആരോട് പറയും എവിടെ പറയാം ഓം കൊടും ക്രിമിനലായി മാറി കഴിഞ്ഞുകൂടാ അതായത് സാമ്പത്തിക തട്ടിപ്പിൽ കൊടും ക്രിമിനൽ ഇത്രയോ ആളുകളുടെ ഇവിടുത്തെ സ്വദേശികളുടെയും വിദേശികളുടെ പണം തട്ടിയെടുക്കുന്ന കൊടും ക്രിമിനൽ കാരണം ഇവന്റെ അക്കൗണ്ടിലാണല്ലോ പൈസ വരുന്നത് പിന്നെ ഇവന്റെ അക്കൗണ്ട് പോയി എന്നുള്ളതല്ല ഇവന്റെ അക്കൗണ്ടിൽ നിന്ന് പിന്നെ ഇവൻ ഡിജിറ്റൽ കറൻസിയിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് അതിന് തലയും പാലും ഉണ്ടാവും അതിന് ഓർഡർ ഉണ്ടാവില്ല ആളെ പിടിക്കാനാവോ പുറം രാജ്യങ്ങളിലുണ്ടാവുക ഓക്കേ അപ്പ ഇത്ര അധികം സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നോണ്ടിരിക്കുന്നത് നമ്മളെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയാസാങ്ങോ ഓക്കെ നമ്മളെ അക്കൗണ്ടിലുള്ള പൈസ അല്ല അതങ്ങ് പോട്ടേന്ന് ആയിരിക്കും ഇത് അതല്ല മറ്റുള്ള എല്ലാത്തിനും നമ്മൾ സമാധാനം പറയേണ്ട ഒരു അവസ്ഥയാണ് ഓക്കെ അപ്പൊ വളരെ വിഷ് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇപ്പൊ നമ്മൾ ഈ ഓയിച്ച് കേൾക്കുമ്പോഴും നമ്മക്ക് ബാധിക്കുന്നുണ്ട് ഞാൻ ചെയ്യുന്നില്ല അതോ പക്ഷെ അങ്ങനെയല്ല നമ്മളെ മക്കൾ ചിലപ്പം ഇതിൽ പെട്ടു നമ്മളെ മോള് പെട്ടു നമ്മളെ ബ്രദർ പെട്ടു വിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കാരണം ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും ജോലി കിട്ടുക വെറുതെ ഓൺലൈനിൽ ഇരുന്ന് കൊണ്ട് പണം സമ്പാദിക്കുക എന്നാലും ചിരിക്കുന്ന ആളുകളാണ് കൂടുതൽ അതുകൊണ്ടാണ് ആയിരക്കന് പതിനായിരം കെ എസ് ആർ ടൈ ഉള്ളത് ദുബായിൽ പോകും പതിനായിരക്കിനാളവിടെ കിട്ടിക്കിടക്കുന്നവിടെ അവസാന ജീവിതവും ഇല്ല ജോലിയുമില്ല പൈസ ഇല്ല ഒന്നുമില്ലാതെ നരകയാതന അനുഭവിക്കേണ്ട അവസ്ഥയൊക്കെ വരുന്നു